DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുവാനും പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ എൻ്റെ നിലവിലുള്ള വീട് പൊളിച്ചു കളഞ്ഞ് പുതിയ വീട് വെക്കുവാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ഒരു പ്ലാൻ വരച്ചു. ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് ദയവായി പറഞ്ഞു തരണം. നിലവിൽ ഒരു കിണറുണ്ട്, അത് മാറ്റാതെ പുതുക്കി പണിയുവാൻ സാധിക്കുമോ? വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പ്ലാനും എല്ലാവിധ വിശദാംശങ്ങളും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവരുടെ നിലവിൽ ഇതിനകത്തൊരു പഴയ വീടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നിലവിലൊരു പഴയ വീടുള്ളത് കൊണ്ട് തന്നെ ഇത് പൊളിച്ച് കളയുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സമയം കുറിപ്പിച്ച ശേഷം എപ്പോഴാണ് പൊളിക്കാൻ പറ്റുന്നതെന്നൊരു ജ്യോത്സ്യനെ കൺഫേം ചെയ്തിട്ട് ഈ വീട് പൊളിച്ച് കളയുന്നതുകൊണ്ട് നമുക്ക് ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ പൊളിച്ച് കളയുമ്പോൾ ഇതിൻ്റെ പഴയ അടിസ്ഥാനത്ത് കിടക്കുന്ന എന്തെങ്കിലും കല്ലുകളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് അവിടെ നിന്ന് മാറ്റണം. അതുപോലെ കരിക്കട്ടയോ അല്ലെങ്കിൽ ഇഷ്ടിക ഇഷ്ടികയുടെ പീസുകളോ പഴയ വീടിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിയ ശേഷം മാത്രമേ പുതിയ വീടിന് വാനം തോണ്ടി ചെയ്യാവൂ. അത് തന്നെയല്ല, ഇത് പൊളിച്ച് കളഞ്ഞ ശേഷം ഏതെങ്കിലും ഒരു ജെ സി ബിയോ അല്ല പണിക്കാരെ വെച്ചിട്ട് ആ മണ്ണൊക്കെ ഒന്ന് മാന്തിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ തകിടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കരിക്കട്ടകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്ഥികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റി ശുദ്ധീകരിച്ച ശേഷം വേണം പുതിയ വാനം തോണ്ടി പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിൽ ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കൂടെ ഒരു കോൽ കണക്ക് ഒരു കോലൂടെ കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തൊമ്പത് കോലായിട്ടത് മാറും. അതുപോലെ എട്ട് വിരലാവും. അപ്പം വൃഷയോനിയിൽ വരും, മൂലം നക്ഷത്രമാണ്, കൗമാരത്തിൽ വരും. ഉത്തമമായിട്ടുള്ള ഒരു കണക്കിലേക്ക് അത് മാറുകയും ചെയ്യും. ഇപ്പോൾ തന്നിരിക്കുന്ന കണക്ക് എനിക്കതിനകത്ത് ശരിക്കും കൃത്യമായിട്ടുള്ളൊരു കണക്കിലല്ല തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കോൽ കണക്ക് കൂടി കൂട്ടിയെടുക്കുക. ഈ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഞാൻ കൂട്ടാൻ പറയുന്നില്ല, എഴുപത്തിരണ്ടിൻ്റെ കൂടെ കുറച്ചുകൂടെ കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറയ്ക്കാൻ പാടില്ല. അതുപോലെ വടക്ക് ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ അത് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരിത് ചെയ്യുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള കാർ പോർച്ച് ഒഴിവാക്കിയിട്ട് ആ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കിച്ചൺ കൊടുക്കുക. അതുപോലെ കാർ പോർച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് സെപ്പറേറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ വെളിയിൽ കോമ്പൗണ്ടിലോട്ട് മാറ്റി ചെയ്യാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈസ്റ്റ് ഭാഗത്തായിട്ട് രണ്ട് തൂണ് മാത്രം കൊടുത്തിട്ട് കാർ പോർച്ച് ആക്കുക. ഇപ്പോൾ ഇത് പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അപ്പം കിഴക്ക് വടക്ക് ഭാഗത്തൊന്നുമില്ല, കാർ പോർച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരുടെ വിചാരം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാർ ഈ കിച്ചൺ വരുമ്പോൾ അത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് എന്നുള്ള ധാരണയിലാണ് ഈ നോർത്ത് ഈസ്റ്റിലോട്ട് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ ഇതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ എടുക്കുമ്പം നമ്മളതിനെ തുല്യമായിട്ട് എട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കാർ പോർച്ചാണ് വരിക. അത് കഴിഞ്ഞ ശേഷമാണ് കിച്ചൺ വരിക. അപ്പം ഞങ്ങളുടെ കണക്കിൽ കിച്ചൺ വരുന്നത് വടക്ക് ഭാഗത്ത് തന്നെയായിരിക്കും. അപ്പം നമ്മൾ കിച്ചൺ കൊടുക്കുന്നത് തെക്ക് കിഴക്കാണെങ്കിലോ വടക്ക് പടിഞ്ഞാറാണെങ്കിലോ കിഴക്ക് വടക്ക് ഭാഗത്താണെങ്കിലോ ആ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് കൊടുത്തെങ്കിലേ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ സ്റ്റെയർ കേസ് തെക്ക് ഭാഗത്ത് ക്ലോക്ക് വൈസിലായിട്ട് തന്നെ കൊടുക്കുക. കാരണം തെക്ക് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ക്ലോക്ക് വൈസിൽ പടിഞ്ഞാറോട്ട് കയറിയിട്ട് വീണ്ടും വടക്കോട്ട് കയറത്തക്ക രീതിയിൽ അത് പ്ലാൻ ചെയ്യുക. അതുപോലെ ഗേറ്റ് വരുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താക്കുക, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് മുതൽ സൗത്ത് ഈസ്റ്റ് വരെയുള്ള നീളം എടുത്ത ശേഷം അതിനെ തുല്യമായിട്ട് പകുതിയാക്കുക. ആ പകുതിക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ മെയിൻ ഡോറ് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ പ്രശസ്തിയും ആരോഗ്യവും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനത്തിനൊക്കെ അത് വളരെയധികം നല്ലതാണ്. അതുപോലെ പൂജാമുറി നോർത്ത് ഈസ്റ്റ് ഭാഗത്തിൽ കൊടുക്കുക. ഇതിൻ്റെ അകത്ത് കിണർ ഇവർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടിൽ നിലവിൽ ഇതിനകത്ത് ഓൾറെഡി ഒരു കിണർ നിൽപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കിണർ വരുന്നത് ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് പോർഷനിലാണ്. ഇവർക്ക് ഇതിനകത്ത് സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ ഒരു കിണറിനെ മതിൽ കെട്ടി പുറത്താക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറും. ഇനി അതല്ല, ഇവർ പുതിയ കിണർ ഇവർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ഒരു പ്ലോട്ടിൻ്റെ ഈസ്റ്റ് ഭാഗത്തായിട്ട് കുഴിക്കാം, അല്ലെങ്കിൽ നോർത്ത് ഭാഗത്തായിട്ട് കുഴിക്കാം, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കുഴിക്കാൻ പറ്റും. പക്ഷേ ഈസ്റ്റ് ഭാഗത്താണ് കുഴിക്കുന്നതെങ്കിൽ ബ്രഹ്മസൂത്രം മുറിയരുത്, നോർത്ത് ഭാഗത്താണ് കുഴിക്കുന്നതെങ്കിൽ യമസൂത്രം മുറിയരുത്. അതായത് ആരെങ്കിലും ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് കുറ്റിയടിച്ച് കിണർ പണിയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി അതല്ല, ഇവരുടെ പ്ലോട്ടിന് സ്പേസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിലവിലുള്ള കിണറിനെ മതിൽ കെട്ടി കോമ്പൗണ്ടിന് പുറത്താക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ മുകൾ ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം കൂടി ഇവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പം ഓൾറെഡി ഇവരൊരു ഓപ്പൺ ഏരിയ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഓപ്പൺ ഏരിയ വന്നു കഴിയുമ്പം ആ ആ വീടിൻ്റെ വെയിറ്റ് അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം ബാക്കിയുള്ള ഭാഗത്തെല്ലാം ബിൽഡിങ് മുറികളുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാത്രം മുറിയില്ല. കാരണം വെച്ചാൽ അത്യാവശ്യം ഒരു ഓപ്പൺ ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തൂടി ഇവരൊരു ബെഡ്റൂം പ്ലാൻ ചെയ്യുവാണെങ്കിൽ അത്രയും വെയിറ്റ് കൂടെ അവിടെ വരികയും ചെയ്യും. അത് നല്ല കൂടുതൽ നമുക്ക് തൊഴിൽപരമായിട്ടൊക്കെ കുറച്ചുകൂടി ഉയർച്ച ഉണ്ടാകുന്നതിന് കാരണമായി തീരും. അത് കൂടാതെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവർ ബെഡ്റൂം കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇവർക്ക് വേണമെങ്കിൽ വാട്ടർ ടാങ്ക് കൂടെ പ്ലാൻ ചെയ്താൽ അത്രയും വെയിറ്റ് അവിടെ വരുമ്പം വീടിന് കുറച്ചുകൂടെ വാസ്തുബലം കൂടുകയും ചെയ്യും. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും.
ഇപ്പോൾ പല വീടുകളും കണ്ടംപററി സ്റ്റൈലിലാണ്, പുതിയൊരു കൺസ്ട്രക്ഷൻ ഒരു രീതി. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് വാസ്തുപരമായിട്ട്?
ഇല്ല, നമ്മളെ വാസ്തുവിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ഇപ്പോൾ കണ്ടംപററി സ്റ്റൈലിൽ നമ്മൾ പ്ലാൻ ചെയ്താലും ട്രഡീഷണൽ രീതിയിൽ പ്ലാൻ ചെയ്താലും അതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുന്നതെല്ലാം നമ്മൾ സെയിം, നമ്മൾ കൃത്യമായിട്ടുള്ള അളവിലും അല്ലെങ്കിൽ ഒരു കോർണറുകൾ പോലും കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ നമ്മുടെ ആ ഒരു വ്യൂവിലുള്ള വ്യത്യാസം മാത്രമേ കണ്ടംപററി സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ഇപ്പം ഞങ്ങളെ സമീപിക്കുന്ന പല ആൾക്കാർക്കും വീടിനകത്ത് തന്നെ സ്വിമ്മിംഗ് പൂളുകളും അല്ലെങ്കിൽ അക്വേറിയങ്ങളും ഒക്കെ കൊടുക്കണമെന്നുള്ളത്, കാരണം വെച്ചാൽ ചെറിയ പൂളുകളൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കതനുസരിച്ച് നമ്മൾ ചാർട്ട് ചെയ്ത ശേഷം വേണം തുടങ്ങാൻ. കാരണം വെച്ചാൽ നമ്മൾ വീടിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ആ മീനെയൊക്കെ ഇടാനായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പൂളുകളോ വല്ലതും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ അതിൻ്റെ നോർത്ത് ഭാഗത്തോ അല്ലെങ്കിൽ ഈസ്റ്റ് ഭാഗത്തോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചില വീടുകളിൽ നമ്മൾ ചെന്ന് കയറുമ്പം ഇതിൻ്റെ നടുഭാഗത്തായിരിക്കും നമ്മുടെ സ്വീകരണ മുറി വരുന്നത്.
അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ചിലപ്പം ബെഡ്റൂം ആയിരിക്കും, മറ്റേ സൈഡിലും ചിലപ്പം ബെഡ്റൂമും കിച്ചണും എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ സെൻട്രിൽ കൂടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ സെൻട്രലിൽ നമ്മൾ കയറി ചിലപ്പം ബാക്ക് സൈഡിലോട്ട് വലിയ നീളമൊന്നും ഇല്ലാത്ത വീടാണെങ്കിൽ നമ്മൾ ആ മുറിയിലോട്ട് നമ്മൾ കയറി കഴിയുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് ചോട് വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സെൻട്രലായിരിക്കും നമ്മൾ ആ വീടിന് നിൽക്കുന്നത്, മധ്യഭാഗത്തായിരിക്കും നിൽക്കുക. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ വീടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമ്മൾ അക്വേറിയങ്ങളൊക്കെ വെച്ച് വരുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ വീടിൻ്റെ മധ്യഭാഗത്തായിട്ട് നമ്മൾ യാതൊരു കാരണവശാലും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാധനങ്ങളും ചെയ്യാൻ പാടില്ല. അത് അക്വേറിയം ആണെന്നുണ്ടെങ്കിലും മറ്റെന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗത്ത് വെള്ളം വരാനേ പാടില്ലെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതൽ വഷളാവുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ ഇപ്പോൾ പഴയ വീട് ഇപ്പോൾ ഇവർ പൊളിച്ച് കളയുമ്പോഴും അതിൻ്റെ നിലവിലൊരു കിണറുണ്ട്. ചില വീ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നിലവിലുള്ള കിണറിനെ സംരക്ഷിക്കാനായിട്ട് വീടിൻ്റെ ചില ഭാഗങ്ങൾ ഛേദിച്ചും അല്ലെങ്കിൽ കട്ട് ചെയ്തും കിണർ അതിനോട് ചേർത്ത് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ ഒരു കറക്ഷൻ വരുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് വരിക. കാരണം നമുക്ക് ഒരിക്കലും ആ ഒരു ഭാഗം സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുമ്പം ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിന് എന്താണ് പരിഹാരം എന്ന് നമ്മൾ കണ്ടുപിടിച്ച ശേഷം അതിനുള്ള പ്രതിവിധി ആദ്യമേ ചെയ്തു പോവുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളൊന്നും ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ബാധിക്കാതെ പോകുന്നതിന് അത് കാരണമാവുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.